ഞാൻ ഇവനെ പിടിച്ചിടിക്കണം, അവനെ പിടിച്ച് കൂമ്പിനടിക്കണം അല്ലേ?
ഇപ്പൊ ഞങ്ങള് ഷൂട്ട് ചെയ്യട്ടെ? ഇപ്പൊ ഞങ്ങള്
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
അത് ഞാൻ
അത് കേക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
ഇല്ലല്ല,
ഈ നോക്കണ എല്ലാ പെൺകുട്ടിക്കും മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ.
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞില്ല.
എടാ പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷൻ കൊടുത്തത്?
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ, പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, അനക്ക് പെൺകുട്ടീനെ എന്താണെങ്കിലും.
ഞാൻ മലയാള സിനിമകളിൽ
മലയാള സിനിമയിൽ അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണെന്ന് വിചാരിച്ചു ആണാ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണതുണ്ടാ.
പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ
എടാ ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതുണ്ടെങ്കിൽ അവിടെ കയറാൻ പോവാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അതാ പറഞ്ഞ 24 മണിക്കൂർ വാർത്തകൾ ഈ എന്തിനാ കണ്ടോണ്ടിരിക്കണം?
സിനിമ കണ്ടോ?
അതൊന്നും സത്യമല്ല. 24 മണിക്കൂർ വാർത്തകൾ ഓൺലി. മനസ്സിലായ? ഏത് വർഷം വരണേന്ന് അറിയോ? സാറ്റലൈറ്റ് ചാനൽ അറിയില്ല.
അല്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
92 രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം 91 രാജീവ് ഗാന്ധി മരിക്കണം അല്ലേ? അറിയോ? രാജീവ് ഗാന്ധി ആരാന്നറിയോ? പ്രധാനമന്ത്രി ബോംബ് 91. അതിനുശേഷം 92 93 ആയിട്ടാണ് ഏഷ്യാനെറ്റ് ആദ്യം വരണം. അതിനുള്ള ദൂരദർശനം ഉണ്ടായിരുന്നു. മനസ്സിലായ? ദിവസത്തിൽ അരമണിക്കൂർ മലയാള വാർത്ത കാണിക്കും. അതിനുശേഷം ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റ് വന്നപ്പോൾ ആദ്യം കാണിച്ചിരുന്ന പരിപാടികൾ എന്താണെന്നറിയോ? മലയാള സിനിമ ഒരെണ്ണം ഒരു ദിവസം 2 നേരം കാണിക്കും. പിന്നെ മലയാള പാട്ടുകൾ, സിനിമാ പാട്ടുകൾ. ആ ചാനൽ ഏഷ്യാനെറ്റ്. ഞാൻ 83 ജനിച്ചു.
ചേട്ടാ, ഒരു മിനിറ്റ്, ചോദ്യം ഇതാണ്. ഈ മീഡിയ തന്നെ മലയാള സിനിമ.
അതാ ഞാൻ പറയണേ, ഈ മീഡിയ എന്ന് പറയണേ ഈ 92 ആദ്യം ഏഷ്യാനെറ്റ് മുതലുള്ള മീഡിയ എന്നല്ല പറയണേ.
അതെ അതെ അതെ
ഇതൊക്കെ കണ്ടന്റും മെറ്റീരിയൽസും ഏതെന്നാ ഉണ്ടാക്കണേ? ആദ്യമേ തുടങ്ങിയപ്പോഴാണ് മലയാള സിനിമയിലെ പാട്ടും മലയാള സിനിമയും. മലയാള സിനിമ എന്ന് തുടങ്ങണത് അറിയോ? ഏത് വർഷമാണ് ആദ്യം? 54. അപ്പൊ ആലോചിച്ച ബാലൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആണോ?
അതെ അതെ.
അപ്പൊ ചാനൽ സാറ്റലൈറ്റ് ചാനലാണോ ആദ്യം ഉണ്ടായത്? മലയാള സിനിമയാണോ ആദ്യം ഉണ്ടായത്? സിനിമയാണോ ആദ്യം ഉണ്ടായത്? അന്ന് TV പോലും ഇല്ല നമ്മുടെ പഞ്ചായത്തിൽ ഒരെണ്ണം.
അല്ല, മലയാള സിനിമയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്
മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ they will get target again. അവർക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും അത്. കാരണം ഒന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇരിക്കും കൊമ്പ് വെട്ടണ്ട, അതിൽ കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നിട്ട് ഇവരെന്ത് ചെയ്യാൻ അതിനെ?
അതാണോ ഇപ്പം നടക്കുന്നത്?
അതാണ് നടക്കണമെന്ന് എനിക്ക് തോന്നി കഴിഞ്ഞാൽ ഈ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ചെല്ലും. പൊട്ടത്തരൊന്നും ചെയ്യല്ലേ വെടികളെ, മണ്ടന്മാരായി നിങ്ങൾ. സാറ്റലൈറ്റ് ചാനൽ മലയാള സിനിമയെ തകർക്കാൻ നോക്കുന്നത് എനിക്ക് സംശയം അല്ലേ? മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. എന്നിട്ട് ഇവർ എന്ത് വെച്ചിട്ട് ചെയ്യും ബാക്കി? ഈ 24 മണിക്കൂർ എല്ലാ ചാനലും വാർത്ത കാണിക്കുമോ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ. അരമണിക്കൂർ കാണിച്ചിരുന്ന വാർത്ത 24 മണിക്കൂർ ചും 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 എന്നിട്ട് എല്ലാ ചാനലും കാണിക്കുമോ? എത്ര കാലം ആൾക്കാർ അങ്ങനെ ഒന്നും പറഞ്ഞ് കുറ്റം പറയും. നമുക്ക് താഴെ വരുന്ന പിള്ളേരൊന്നും കേട്ടിരിക്കില്ല കേട്ടത്.
നമ്മളതിൽ അഡിക്റ്റ് ആയതുകൊണ്ട് മാത്രം ഇത് നോക്കി കേട്ടിരിക്കണം.
ഷൈൻ ചേട്ടാ, ഈ കുറ്റിച്ചെടിയുടെ ബാക്കിലും അതേപോലെ മരത്തിന്റെ ബാക്കിലൊക്കെ നല്ല ഡ്രസ്സ് മാറുന്നത് കേട്ടു, ശരിയാണോ?
ശരിയായിരിക്കും,
അത്രയ്ക്ക് അതം പതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അതേ പതിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗത്തൊക്കെ. സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറിഞ്ഞൊന്നും ഡ്രസ്സ് മാറണ്ട്, അല്ലെങ്കിൽ ഓപ്പണായി ഡ്രസ്സ് മാറാമല്ലോ. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ ഇതിൻ്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? മറിഞ്ഞൊന്ന് ഡ്രസ്സ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അയച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണോ അല്ല പ്രശ്നം, അയാൾ അയച്ചിട്ടൊന്ന് കുളിക്കണമെന്നാ പ്രശ്നം. ആണാ?
ഇപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാപ്ഷൻ ഒന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ? അല്ലെങ്കിൽ ഡെയിലി അത്യാവശ്യം ഇട്ടാണ് നീ.
അല്ല, അങ്ങനെയാണോ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ
ആ റിപ്പോർട്ടിൽ അങ്ങനെയായിരിക്കും എഴുതുന്നത്. അവരെ ഭാഗത്തൊക്കെ എങ്ങനെയായിരിക്കും. മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
ഷൈൻ ചേട്ടാ, ഇപ്പൊ നമ്മൾ തന്നെ.
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തുണ്ടെങ്കിൽ അവിടെ കയറാൻ പോവാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അതിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാദ്യം എഴുതി പിടിപ്പിച്ചത്. എടാ, ഇവിടെ കയറാൻ വരുന്നേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോൾ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികൾ ഡ്രസ്സ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ്സ് മാറും റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി ആണ് ഡ്രസ്സ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ മൂത്രമൊഴിച്ചിട്ട് ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും ഇല്ലേ?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ്സ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാരവനൊന്നും ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ടാ അവിടെ സൂം ചെയ്ത് വെച്ച് എടുക്കില്ലേ ഒക്കെ. കാരണം ഒരു പെൺകുട്ടിയുടെ മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണമാണതെന്ന്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, oh, he is naked. Who is exactly doing wrong? The bathroom guy? എന്നിട്ട് അവൻ ചോദിക്കാ ഒളിഞ്ഞും മറഞ്ഞും എന്നിട്ട് ഡ്രസ് മാറണം.
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തണതാണോ പ്രശ്നം?
അതിൽ എഴുതിയ കാര്യങ്ങൾ വായിച്ചു എന്തോന്നാടേ.
അല്ലാതെ നമ്മൾ വിലയിരുത്തുന്നതാണോ പ്രശ്നം?
നമ്മൾ വിലയിരുത്തുന്നതല്ല, ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വായിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിന്
ഞാൻ വീട്ടിൽ ജനിച്ച് സ്കൂളിൽ പഠിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
24 മണിക്കൂർ വാർത്താ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞ 24 മണിക്കൂർ വാർത്തകൾ ഈ എന്തിനാ കണ്ടോണ്ടിരിക്കണേ?
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. 24 മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
പിന്നെ സിനിമകൾ കാണണോ?
നിങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള കണ്ടാ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ. വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കണതൊക്കെ നോക്കിക്കോ. അനക്കല്ല വേണ്ടത്. ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനാ ഷൂട്ട് ചെയ്യണമെന്ന് അറിയോ? ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇതിരുന്ന് പറയണതല്ലേ.
ഇല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ നീ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന സെറ്റ്?
അല്ലല്ല, അത് നമ്മൾ പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
അത്
ഏതെങ്കിലും പെൺകുട്ടികൾ മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മൾ ചോദിക്കുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ മലയാള സിനിമകളിൽ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് ഇതില്? മലയാള സിനിമയിൽ അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തവരാണെന്ന് വിചാരിച്ചു ആണാ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണത് ഉണ്ടാ?
പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
എടാ, ഞാൻ ഇവനെ പിടിച്ചിടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കൂമ്പിനടിക്കണം അല്ലേ?
ഇപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്യട്ടെ?
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഇപ്പൊ ഞങ്ങള്
അത് ഞാൻ
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
ഇല്ലല്ല,
ഈ നോക്കണ അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എടാ, പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷൻ കൊടുത്തത്?
ഷൈൻ ചേട്ടാ, പെൺകുട്ടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, എനിക്ക് പെൺകുട്ടീനെ എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ്സ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എൻ്റെ അടുത്ത്?
ഞാൻ
അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അല്ല അല്ല, കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ സെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പോ അല്ലല്ല, സിനിമ
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാൻ പറ്റും എനിക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാ സെറ്റിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കൈ ആൾക്കാർ വരും.
അപ്പൊ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
കഴിഞ്ഞിട്ട് ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കണ്ടേ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
ഏതാ സ്റ്റാൻഡ് ഉണ്ട് പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളങ്ങനെ ഷൂട്ട് ചെയ്യും.
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് വിളിക്കോ? ഇല്ല. ഇതിനെക്കാട്ടും വലിയ എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഫോൺ ഷൂട്ട് ചെയ്തു. 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം.
ഡ്രസ്സ് മാത്രമല്ല, അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയണ വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കണത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും നിങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചെല്ല എപ്പോഴെങ്കിലും. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?